സാർ, അപ്പൊ ഈ ഈ ഒരു sushiri കണ്ടുപിടിച്ചത് പതിനഞ്ച് വർഷത്തെ ഗവേഷണം നടത്തിയിട്ടാണ് എന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും എം
ആ, പക്ഷെ സാറിന് ഈ ലൈക്ക വേൾഡ് റെക്കോർഡ് മാത്രമല്ലേ ലഭിച്ചിട്ടുള്ളൂ? എന്തുകൊണ്ട് Guinness record?
Guinness Book of World റെക്കോർഡിൽ ഞാൻ അത് സൂര്യ ഫെസ്റ്റിവൽ കഴിഞ്ഞ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ അത് ഗിന്നസ് ലിംക ബുക്ക് അയച്ചു കൊടുക്കുമ്പോൾ തന്നെ അവർക്കും അയച്ചു കൊടുത്തു, ഗിന്നസിന് അയച്ചു കൊടുത്തു.
ഉം, ഉം,
അപ്പൊ അവർ തന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ചെറിയ സംഗീത ഉപകരണം എന്ന് പറയുന്നത് നാനോ ഗിറ്റാറാണ്.
ഉം,
അപ്പൊ അപ്പൊ നാനോ ഗിറ്റാർ എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാനോ കാതുകൊണ്ട് കേൾക്കാനോ അത് മനുഷ്യർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല.
ആ, ഉപയോഗമില്ല.
അപ്പൊ ഞാൻ തിരിച്ചവരോട് ലെറ്റർ എഴുതി. ഞാൻ പറഞ്ഞത് മനുഷ്യർക്ക് പ്രയോജനമില്ലാത്ത ഒരു സാധനം എങ്ങനെ ലോകത്തെ ഏറ്റവും ചെറിയ സംഗീതോപകരണം എന്ന് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവരെന്നോട് പറഞ്ഞു, എപ്പോഴെങ്കിലും കാറ്റഗറി സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു.
ആ ആ
അതായത് വിൻഡ് എന്നും സ്ട്രിങ് എന്നും ഒക്കെ കാറ്റഗറി സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് വിൻഡാണല്ലോ, അപ്പൊ തരാം.
ആ അല്ലാതെ തരാം.
ലോകത്തെ ഏറ്റവും ചെറുത് അവരുടെ തന്നെയാണ്, പക്ഷെ വിൻഡെന്നും സ്ട്രിങ് എന്നും ഒക്കെ തരാമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഒരു ഒരു രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോ ഇതുപോലെ ലോകത്തെ ഏറ്റവും ചെറിയ മൗത്ത് ഓർഗൺ നിർമ്മിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഒരാൾ കിട്ടി.
ഉം ഉം
അപ്പൊ ഞാനൊരു ലെറ്റർ എഴുതി. ലെറ്റർ എഴുതിയപ്പോ ഞാൻ ഇങ്ങനെ എനിക്ക് ഇതിന് ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തോ മറുപടി പറയാനുണ്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിങ്ങൾ ഇനി മേലെ ലെറ്റർ എഴുതാൻ പാടില്ല, നിങ്ങൾക്ക് തരുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. അങ്ങനെ ക്ലോസ് ചെയ്തു ചാപ്റ്റർ.
അല്ല സാർ, അപ്പൊ ഈ ലിംക വേൾഡ് റെക്കോർഡ് അല്ലാതെ വേറെ എന്തെങ്കിലും അവാർഡുകളോ ബഹുമതികളോ?
വേറെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മറ്റൊന്നിലേക്ക് എനിക്ക് പോകാനുള്ള സമയം യഥാർത്ഥത്തിൽ ഇല്ല.
ആ.
ഞാൻ അത്രയേറെ ബിസിയുള്ള ഒരു മറ്റൊരു ജോബിൽ നിൽക്കുകയാണ്.
സാർ, അപ്പൊ ഈ ഒരു ഇതല്ലാതെ, ഈ ഒരു വാദ്യോപകരണം വായിക്കുന്നതല്ലാതെ സാറ് വേറെ എന്തെങ്കിലും പ്രൊഫഷണൽ?
ഒന്നുമില്ല. ബാക്കി എനിക്കൊന്നിനും പോകാനുള്ള ഈ instrument തന്നെ ആരെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ഗുരുവുണ്ട് എനിക്ക് സംഗീതം അഭ്യസിച്ചു തരുന്നത്.
ആ
അത് ഭൂമിയിലുള്ള മനുഷ്യരല്ല. അപ്പൊ എനിക്ക് അജ്ഞാതമായ ആ ഒരു ഈ പറഞ്ഞ ഒരു സ്വപ്നത്തിലാണ് ചിലപ്പോൾ പലപ്പോഴും സ്വപ്നത്തിൽ വന്നാണ് എനിക്ക് പറഞ്ഞു തരുന്നത് അതിന്റെ സംഗീതങ്ങൾ. ഇത് ഈ എന്റെ തപം ചെയ്തനെ കാപ്പി രാഗം, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതെല്ലാം ഇവര് പറഞ്ഞു തരുന്നത് എനിക്ക് വേറൊരു ഈ സംഗീതത്തിന്റെ തന്നെ കുലപതിയായ ആ സാക്ഷാൽ അമ്മ അവരാണ്, ദേവിയാണ്.
ആ ആ ഉം
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു തരും. പറഞ്ഞു തരുന്ന പാട്ട് ഞാൻ സ്വപ്നത്തിൽ പാടും. അതായത് ഉണരുമ്പോ ഞാനതിനെ മൊബൈലിൽ റെക്കോർഡ് ചെയ്യും.
ഉം.
റെക്കോർഡ് ചെയ്ത് ഞാൻ പിന്നെ തിരിച്ചു കേൾക്കും. അപ്പൊ അങ്ങനെയല്ലാതെ എനിക്ക് സപ്തസ്വരങ്ങളോ അതിന്റെ സാപ്പാസായോ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരാരും എൻ്റെ ഗുരുക്കന്മാരല്ല.
അപ്പൊ സാറിന് ഗുരു ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല. ഗുരു എന്ന് പറയുന്ന സാക്ഷാൽ ആ സംഗീതത്തിന്റെ കുലപതിയായ അമ്മയാണ്.
അപ്പൊ സാർ ഇതെല്ലാം ഒറ്റയ്ക്ക് അഭ്യസിച്ചിട്ടാണ്?
തീർച്ചയായും അല്ല, പറഞ്ഞു തരാം, എനിക്ക് പറഞ്ഞു തരാൻ ആളുണ്ടല്ലോ. പക്ഷെ ഇതെല്ലാം പറഞ്ഞു തരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
ആ.
ഞാൻ സ്വപ്നത്തിൽ വരും. സ്വപ്നത്തിൽ ചിലപ്പോൾ വന്ന് അവര് ഈ പറഞ്ഞതുപോലെ ഇപ്പം കൃപയ പാലയ ചൗരേ ചാരുകേശി, അപ്പൊ ഓരോ രാഗങ്ങളെ കുറിച്ച് പറഞ്ഞു തരും.
ഉം.
ആ രാഗങ്ങളെ കുറിച്ചും ഈ എന്ന തപം കാപ്പി അപ്പം നേരത്തെ പറഞ്ഞ നാട്ടുകാർ.
സാർ അപ്പൊ ഒരു പാട്ടുകാരനും കൂടിയാണ് എന്നാണ് പറയുന്നത്.
അതെ, ഞാൻ പാടും, എനിക്ക് പാട്ട് പറഞ്ഞു തരും.
സാർ അപ്പൊ എന്നാ ഒരു ആ, ഒരു പാട്ട് ഇത് പാടാമോ?
ഇപ്പൊ ഈ പാട്ട് തന്നെ ഇരിക്കണ, ഞാൻ ഒരു കാര്യം ചെയ്യാം. സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ സ്വർണ്ണ ചിറകുകൾ വീശി പ്രത്യൂഷ നിദ്രയിൽ ഇന്നലെ ഞാനൊരു ചിത്രപതംഗമായി മാറി, സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ സ്വർണ്ണ ചിറകുകൾ വീശി. അങ്ങനെ പാടാം.
അപ്പൊ സാറിന്റെ ഫാമിലി കുറിച്ചൊന്ന് പറയാവോ?
ഒരു മോനുണ്ട്, ഒരു മോളുണ്ട്. രണ്ടുപേരും വിവാഹം കഴിഞ്ഞു. ഒരാൾ ചെന്നൈയിൽ, ഒരാൾ ട്രിവാൻഡ്രം.
അപ്പൊ മക്കള്?
അവർക്ക് രണ്ടുപേർ കുട്ടികളായില്ല, ആ ഇപ്പൊ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ.
ആ.
അവർ സന്തോഷമായിട്ട് കഴിയുന്നു. അവർക്കാർക്കും ഈ സംഗീത ഉപകരണത്തെക്കുറിച്ചും ആർക്കും അറിയില്ല. ഇത് ലോകത്ത് അതും ഒരു പ്രത്യേകത ഉണ്ട്. ഇതാർക്കും ഞാൻ പകർന്നു കൊടുത്തിട്ടില്ല. ഇതിപ്പോഴും എൻ്റെ കൈവശം സൂക്ഷിക്കുകയാണ്.
സാർ എന്തുകൊണ്ടത് മറ്റൊരാൾക്ക് ഇപ്പോ അവർക്കും ആഗ്രഹം?
അതിനും ആഗ്രഹമുണ്ട്. അതായത് ഇത് പകർന്നു കൊടുക്കാൻ ഞാൻ പറഞ്ഞുവല്ലോ, എനിക്ക് സ്വപ്നത്തിൽ വന്ന് കാണുന്ന ആ എൻ്റെ ഗുരുവിൽ നിന്ന് അനുവാദം കിട്ടാതെ ഇതാർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അവര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോ നീ ഞാൻ പറയുന്ന ജോലി ചെയ്യുക. എൻ്റെ എനിക്കൊരു ഹെർബ്സിന്റെ മാനുഫാക്ചറിങ് ഉണ്ട്, അതിൽ അതാണ് നിനക്ക് പബ്ലിക്കിന് ഉപകാരപ്പെടും.
ഉം. ഉം ഉം.
ഒരുപാട് ഒരുപാട് സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ് അതിനെ ഞാൻ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
അത് തുടർന്നുകൊണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനൊരു സമയമാകും, ആകുമ്പോൾ ഞാൻ പറയും, പറയുമ്പോൾ അത് പറഞ്ഞു പകർന്നു കൊടുക്കുക. അപ്പൊ അവരുടെ അനുവാദം ഇല്ലാത്തതുകൊണ്ടാണ് എനിക്കിത് മറ്റാർക്കും പകർന്നു കൊടുക്കാൻ പറ്റാത്തത്. പിന്നെ രണ്ടാമത്, ആരെങ്കിലും എന്നോട് ഇതിന്റെ ഇന്റർവ്യൂ ചോദിക്കുകയാണെങ്കിൽ, ആര് വന്ന് ചോദിച്ചാലും അവർക്കിത് പാട്ട് കേൾക്കണം എന്നാവശ്യപ്പെട്ടാൽ ആർക്കും അവർക്ക് പോയി പാടിക്കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഞാനിപ്പോഴും ചെയ്യും. ആര് വന്ന് ചോദിച്ചാലും ഞാൻ പറയും. പക്ഷെ എനിക്ക് എൻ്റേതായിട്ട് എനിക്ക് ഈ എൻ്റെ ഈ പ്രൊഫഷൻ ഇങ്ങനെ കിടക്കുന്ന കാരണം എനിക്കായിട്ടൊന്നും ഒരു ഇതിനു വേണ്ടി ഒരു പ്രോഗ്രാം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെ ഗിന്നസ് ബുക്കിലേക്ക് ഇനി കടന്നു പോകണമെന്നോ അല്ലെങ്കിൽ ഒത്തിരി ഇത് വൈഡ് വൈഡായിട്ട് പോകണമെന്നുള്ള ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാരണം അത്ര തിരക്കുള്ള ഒരു ജോലിയാണ്. അത് ഞാൻ ഒറ്റയ്ക്കാണ് ഉണ്ടാക്കുന്നത്.
ആ.
അതിൻ്റെ കോമ്പിനേഷനും എനിക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ക്വാളിറ്റി കൃത്യമായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി അത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കും. ഒറ്റയ്ക്ക്, വേറെ ജീവനക്കാർ പോലും ആരുമില്ല. അപ്പോൾ അതും ഇതുപോലെ തന്നെയാണ്.
ഉം.
അതും ഞാൻ ഉണ്ടാക്കുന്ന സാധനത്തിനും വേറെ കോമ്പറ്റീറ്റർ ഇല്ല ഈ ലോകത്ത്.
ഉം.
അത് എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. instrumentum അതും എൻ്റെ കയ്യിലുണ്ട്. ഇതിന് പകർന്നു കൊടുക്കുന്ന ഒരു സമയം എപ്പോഴാണ് അനുവദിക്കുന്നുവോ അവർ ആ സമയത്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഒരാൾ വരുമായിരിക്കാം, വന്ന് ചോദിക്കുമ്പോൾ.
എന്തായാലും വരും സാർ. ഇത് ഈ ഒരു ഇത് വെച്ചിട്ട് ചെറിയൊരു എന്നുവെച്ചാ നമ്മളിപ്പോ ഇപ്പൊ ഒരുപാട് മേഖലകളുണ്ട്, അവരുടെ കഴിവ് തെളിയിക്കാൻ ഒരുപാട് മേഖലകളുണ്ട്.
അതെ, ഉണ്ട് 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 ഉണ്ട്
പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ ഞാനും അത്ഭുതമാണ്, എനിക്കും ഒരു ആകാംക്ഷയുണ്ട്.
അതെ,
കാരണം ഇത് ഈ ഒരു ചെറിയൊരു ഉപകരണം കൊണ്ട് ഇത്രയും ശബ്ദം, ഇത്രയും ഒരു പാട്ട് സൃഷ്ടിക്കാനായിട്ട് ഒരു വലിയൊരു കഴിവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമുക്ക് മനസ്സിനൊരു നല്ല, എനിക്കിപ്പോ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ മനസ്സിന് സുഖം കിട്ടും. ഞാൻ എൻ്റെ പറഞ്ഞ പോലെ എൻ്റെ ഗുരുവിനും അവര് പറയുന്ന സാ പാട്ടുകൾ എല്ലാം എനിക്ക് ഏറെക്കുറെ സംഗീതത്തിൽ എന്താ പറയണ എത്രയോ രാഗങ്ങളും എത്രയോ കീർത്തനങ്ങളും ഒക്കെ എനിക്കറിയാം.
ഉം ഉം ഉം.
അപ്പോ ആ കീർത്തനങ്ങളെല്ലാം തന്നെ ഞാൻ ഇതിനകത്ത് വായിക്കും. വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ആ ആ ഒരു എൻ്റെ ഗുരു അത് അവർ ആസ്വദിക്കുന്നുണ്ടാവും, ഒപ്പം ഞാനും ആസ്വദിക്കും.
സാർ എന്നാ ഒരു കീർത്തനം ഒരെണ്ണം വായിക്കാവോ?
ആ ചാരുകേശിയാണ് കൃപയാ പാലയ എന്ന് തുടങ്ങുന്ന കീർത്തനം, സ്വാതിരുന്നാൾ കൃതി.
ഉം. സാർ ആ ഓക്കെ സാർ. അപ്പൊ ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരുപാട് ആ, മേഖലകളുണ്ട്. ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ചെറിയൊരു പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും ചെറിയൊരു ചിത്രമാണെങ്കിൽ പോലും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് മേഖലകളുണ്ട്.
ഉവ്വ്. ഉം. ഉം. ഉം.
എന്നാൽ ആ, ആ ഒരു സമയത്ത് സാറിന് അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടാത്തത് കൊണ്ടാണോ ഇത് ആ, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട്
ഉം. അല്ല, സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നിലവിലുള്ള ആ ജോലിയാണ്.
ഉം.
ആ ജോലിയിൽ നിന്ന് എനിക്കൊരു അല്പം പോലും വിട്ടു നിൽക്കാൻ സമയമില്ല. ആ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് ഇതിനെ കൂടുതൽ എനിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാനോ പുറത്തേക്ക് പോകാനോ ഇപ്പൊ എത്തിക്കാനോ ഒന്നും അതിനുള്ള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ചിലപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ എനിക്ക് കിട്ടും.
മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കാത്തത്?
അപ്പൊ രാത്രിയിലാണ് കിട്ടുന്നത്, പകലെല്ലാം എനിക്ക് ജോലിയാണ്.
ഉം.
അപ്പൊ അത് കാരണം എനിക്കിത് മറ്റൊരു ഒരു മാർഗവുമില്ല. അപ്പൊ ഇനി ഇത് എപ്പോഴെങ്കിലും ആരെങ്കിലും വരും, വരുമ്പോൾ അവർക്കിത് പകർന്നു കൊടുത്ത് അവർ ഇത് ലോകത്തെ അറിയിക്കും.
ഉം. എന്നുവെച്ചാൽ സാറിനെ തേടി വന്നാൽ മാത്രം സാർ ഈ ഒരു
എന്നെ തേടി വരുന്നതും എനിക്ക് ഒരു ഒരു മനസ്സിലൊരു ഇതുണ്ടാവും, അത് പകർന്നു കൊടുക്കണമെന്ന് തോന്നും. അത് അർഹതപ്പെട്ടവർ ആരെങ്കിലും വരും, വരുമ്പോൾ അവർക്കിത് പകർന്നത്.
താല്പര്യം തോന്നും.
അത് സംഗീതം നല്ല രീതിയിൽ അറിയുന്നവരുമായിരിക്കണം.
ഉം.
ശാസ്ത്രീയ സംഗീതം, എനിക്ക് ശാസ്ത്രീയ സംഗീതം അറിയില്ല.
ഉം.
ശാസ്ത്രീയ സംഗീതം നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരാൾ വരുമ്പോൾ അവർക്കിത് പകർന്നു കൊടുക്കും. അവരിലൂടെ ഇത് ലോകം തന്നെ അറിയും, അവരിലൂടെ ഇത് ലോകം അറിയും എന്നെനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എന്നിലൂടെയല്ല, എന്നിലൂടെ ഓൾറെഡി എനിക്ക് വേറൊന്നുണ്ട്.
ഉം. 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 ഉം.
ഇതിന് ഓരോ, അത് നമ്മുടെ ഈ പ്രകൃതിയിൽ ഭൂമിയിൽ ഓരോ മനുഷ്യർക്കും ഓരോ കാര്യങ്ങൾക്ക് ഓരോന്നിനും ഓരോ സമയങ്ങളും ഓരോ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ചിട്ടയായി ഇപ്പൊ തന്നെ ഞാൻ ഇത് കണ്ടുപിടിച്ചതിന് ശേഷം രണ്ട് തൊണ്ണൂറ്റി എന്താ രണ്ടായിരത്തി ഒന്നില് പത്രസമ്മേളനം നടത്തിയാണ്. നമ്മുടെ പ്രസ് ക്ലബിൽ വെച്ച് പത്രസമ്മേളനം നടത്തി ഇത് അനൗൺസ് ചെയ്തു.
ആ ആ ആ
സൂര്യ ഫെസ്റ്റിവലിൽ വന്നു, രണ്ട് പ്രാവശ്യം സൂര്യയിൽ കച്ചേരി നടത്തി. അത് കഴിഞ്ഞ് കുറേ ചാനലിലൊക്കെ ഞാൻ ഇത് ചെയ്തു. പക്ഷേ എങ്കിലും എനിക്ക് അങ്ങോട്ട് പോകാനോ അവരെ എനിക്കിതിനെ ഇതിനെ ഞാൻ പരമാവധി ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്.
ഒതുക്കി നിർത്തിയിരിക്കുകയാണ്.
ഒതുക്കി നിർത്തിയിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ര തിരക്കുള്ള മറ്റൊരു ജോലി ഉള്ളതുകൊണ്ടാണ്.
ഉം.
അപ്പൊ എൻ്റെ ഇൻകവും ഭാര്യ കാര്യങ്ങളെല്ലാം അതിനകത്ത് നിന്ന് പോകുന്നുള്ളതുകൊണ്ട് എനിക്കിതിൽ ഇതിനെ ഇത് വെച്ചിട്ട് എനിക്ക് ഇൻകത്തിന്റെ കാര്യമില്ല. പക്ഷെ ഇതൊരു നല്ല instrument ആണ്, നന്നായി മനസ്സ് ആസ്വദിക്കാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഇത് വരും. പക്ഷേ നമുക്ക് അതിനുള്ള സ്പേസ് എനിക്ക് സമയമില്ല. സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ട്, എങ്കിലും എനിക്ക് അതിനോടൊന്നും ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മുമ്പോട്ട് പോകാനുള്ള സമയം തീർത്തുമില്ല, ദയനീയമായി
കാരണം ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാ ഇപ്പോ സാറിനെ കുറിച്ച് ഒരുപാട് ഇപ്പോ നെറ്റിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും സെർച്ച് ചെയ്യുമ്പോ ആ, കുറച്ച് ആ, ഇത് എന്ന് വെച്ചാ ഇപ്പോ ചെറിയൊരു ആ, മുട്ടുസൂചി കണ്ടുപിടിച്ചാൽ പോലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാണ് എല്ലാവരും ഇപ്പോ നോക്കുന്നത്, ഉം, ശ്രമിക്കാറുള്ളത്.
കിട്ടും. തീർച്ചയായിട്ടും അതിനാണ് എല്ലാവരും ശ്രമിക്കാറുള്ളത് ശ്രമിക്കാറുള്ളത്
ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും വർഷമായിട്ടും ഇത് ശ്രമി ആ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നില്ല എന്നൊരു സംശയം.
ഞാൻ ശ്രമിക്കുന്നില്ല. അതായത് അതിന്റെ ഒരു സത്യസന്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഔഷധം, ഒരു ഔഷധമാണ്, അതൊരു മെഡിസിനാണ്.
ഉം.
അപ്പൊ ഇത് ഈ ഇൻസ്ട്രുമെന്റിനേക്കാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊറോണ പീരീഡിലൊക്കെ ആ കാലഘട്ടങ്ങളിലൊക്കെ മാത്രമല്ല ഇപ്പോഴും എപ്പോഴും ആൾക്കാർക്ക് ചെറിയ ഒരു ഒരു പൈസ, ചെറിയ ഒരു രൂപ കൊണ്ട് അവർക്ക് വലിയ ഒരു വലിയ വിപത്തുകൾ പോലും ഒഴിവാകും. ഫോർ എക്സാമ്പിൾ, ഇത് കോമൺ കോൾഡിന് ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൾഡിന് ജസ്റ്റ് ഇതൊന്ന് ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് അവിടെ സ്റ്റോപ്പ് ആകും. നേരെ മറിച്ച് അത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ വൈറൽ ഇൻഫെക്ഷൻ കൂടുതൽ അവർക്ക് വരുന്ന സമയത്ത് അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കൊടുക്കുന്നത് ഇതിനേക്കാൾ കുറച്ചുകൂടെ പബ്ലിക്കിന് പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഉം.
ഇതിനേക്കാൾ
അതുകൊണ്ട് ഇത് ഒതുക്കി നിർത്തുന്നു.
ആ അതെ അതാ ഇതിനേക്കാൾ കൂടുതൽ പ്രയോജനം അതിനാണ്.
ഉം.
എന്ന് വെച്ചാൽ പബ്ലിക്കിന്, എന്ന് വെച്ചാൽ പൊതുസമൂഹത്തിന് പ്രയോജനം കിട്ടുന്ന കൂടുതൽ പ്രയോജനമാണല്ലോ. ഇതിപ്പോ ആസ്വാദനം മാത്രമേ ഉള്ളൂ, മറ്റത് പ്രയോജനമാണ്.
പ്രയോജനമാകുന്ന കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട്.
അതെ അതെ മറ്റവരിൽ എത്തിക്കുക എന്നുള്ള അതൊരു ദൗത്യം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അപ്പൊ എനിക്ക് അതിനകത്ത് അതിനെ തന്നെ കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം അത് ഉൽപ്പാദിപ്പിക്കാൻ എൻ്റെ എൻ്റെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
ഇതുപോലെ തന്നെയാണ്.
ഉം.
അപ്പൊ എനിക്ക് എൻ്റെ പരിമിതിയിൽ കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തും ഈ പത്തനംതിട്ടയിലും മാത്രം അത് ഒതുക്കി നിർത്തുകയാണ്.
ഉം.
എൻ്റെ ഉൽപ്പന്നം പോലും തിരുവ കേരളത്തിൽ മുഴുവൻ കൊടുക്കാൻ പറ്റുന്നില്ല, ഇന്ത്യ മുഴുവൻ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ബാക്കിയുള്ളത് ഞാൻ കുറച്ച് വിദേശത്തും അയക്കും. അപ്പൊ അങ്ങനെ ആ ഒരു ലെവലിൽ ഇങ്ങനെ പോകണം.
ഉം.
അതിന്റെ പേര് പോലും ഞാൻ പറയുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പേര് പറഞ്ഞു പോയാൽ പോലും ഈ പറഞ്ഞ പോലെ അതിന്റെ അത് കൂടുതൽ ഇനി ഉണ്ടാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.